ബിസിനസിൽ വളർച്ച ആഗ്രഹിക്കുന്നവർക്കായി ജിദ്ദയിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. സൗദിയുടെ മാറിയ സാഹചര്യത്തിൽ നടത്താവുന്ന ബിസിനസ്സുകളെക്കുറിച്ചും ബിസിനസ്സിലെ പരാജയ കാരണങ്ങളെക്കുറിച്ചും പരിപാടിയിൽ വിശദീകരിക്കും. The B സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 11-നാണ് പരിപാടി.
സൗദിയുടെ മാറ്റം ഉൾക്കൊണ്ട് ബിസിനസ് പ്ലാൻ തയ്യാറാക്കണം. ഇതില്ലാത്തതാണ് സൗദിയിലെ പല ബിസിനസ്സിലും വളർച്ച കാണാത്തതെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. ജിദ്ദയിലെ മലയാളികളായ ബിസിനസ്സുകാരെയും കച്ചവടക്കാരെയും മാത്രം ലക്ഷ്യം വെച്ച് the B school ഇന്റർനാഷണലാണ് പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. ഒക്ടോബർ 11 ശനിയാഴ്ച വൈകുന്നേരം 5:30-ന് ജിദ്ദയിലാണ് പരിപാടി. സൗദിയിൽ വലിയ സാധ്യതകളുണ്ടെന്നും എന്നാൽ പഴയ കാഴ്ചപ്പാടുകളിൽ നിന്ന് ബിസിനസ്സുകാർ മാറേണ്ടതുണ്ടെന്നും പരിശീലനത്തിന് നേതൃത്വം നൽകുന്ന the B school co founder Jabir Manningal പറഞ്ഞു.
സൗദി അറേബ്യയിലുള്ള ബിസിനസ്സുകാർ അവരുടെ ബിസിനസ്സിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി ഇല്ലാതാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യക്കാവട്ടെ വിഷൻ 2030 എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയോട് കൂടിയിട്ടാണ് സൗദി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിദേശികൾ ഏത് മേഖലയിലാണ് ഇനി ബിസിനസ് ചെയ്യേണ്ടതെന്നും ഏത് പ്ലേസിലാണ് ബിസിനസ് ചെയ്യേണ്ടതെന്നും കൃത്യമായിട്ടുള്ള ഡയറക്ഷൻ വിഷൻ 2030-ലൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ജിദ്ദയിലെ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പരിശീലന പരിപാടി സുവർണാവസരമാണെന്ന് ബിസിനസ് കൺസൾട്ടന്റായ നജീബ് മുസ്ലിയാരകത്ത് പറഞ്ഞു.
തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് സൗദിയിലെ നിയമങ്ങൾ പൊളിച്ചെഴുതപ്പെടുന്നതെന്നും ഏത് രീതിയിലാണ് അത് നമ്മൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുക, ഉപകരിക്കാൻ പറ്റുക, ബിസിനസ്സുകാരായ ആളുകൾക്ക് അത് ഏത് രീതിയിൽ ഉപകരിക്കും എന്നതും വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സെഷനാണ്.
ബിസിനസ്സിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പരിശീലന പരിപാടി സഹായിച്ചതായി the B സ്കൂളിന്റെ ജിദ്ദയിൽ നേരത്തെ ആരംഭിച്ച ക്ലാസുകളിൽ പങ്കെടുത്തവർ പറഞ്ഞു.
വളരെ റിസർച്ച് ഓറിയൻ്റഡ് ആയിട്ടുള്ളൊരു ക്ലാസ് ആയിരുന്നു. അതിൽ ഓരോ ഓരോ പോയിന്റുകളും എങ്ങനെ നമ്മുടെ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാം, എങ്ങനെ അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാന്നുള്ളൊരു ടാസ്ക്കാണ് ഇപ്പം ഉള്ളത്.
ഇന്നലെ നടന്ന ക്ലാസ്സിൽ നമുക്ക് കിട്ടിയ കുറച്ച് അറിവുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇന്നലെ നമ്മുടെ സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ട്.
എന്തുകൊണ്ട് ബിസിനസ്സിൽ വളർച്ചയില്ല? പുതിയ സാഹചര്യത്തിൽ സൗദിയിൽ എന്ത്, എങ്ങനെ, എവിടെ, എപ്പോൾ ബിസിനസ് തുടങ്ങണം, ബിസിനസ്സുകാർക്കുണ്ടാകേണ്ട സ്വഭാവം, ജീവനക്കാരോടുള്ള പെരുമാറ്റം, പാർട്ട്ണർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയവയെല്ലാം കൃത്യമായ പഠനങ്ങളുടെയും അനുഭവങ്ങളുടെയും വെളിച്ചത്തിൽ വിശദീകരിക്കുന്നതാകും പരിപാടി. പരിപാടിയിൽ പങ്കെടുക്കാൻ 0550557601 എന്ന സൗദി നമ്പറിൽ ബന്ധപ്പെടണമെന്ന് സംഘാടകർ അറിയിച്ചു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.